ഇന്ത്യയുടെ പ്രസിഡന്റുമാർ. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്, ബീഹാർ സ്വദേശി, ഇന്ത്യയുടെ ആദ്യ പ്രസിഡന്റ്, ഏറ്റവും അധികകാലം പ്രസിഡന്റായി, ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് വരെ. ഡോക്ടർ സർവേപ്പള്ളി രാധാകൃഷ്ണൻ, തമിഴ്നാട് സ്വദേശി, ഇന്ത്യയുടെ രണ്ടാമത്തെ പ്രസിഡന്റ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് വരെ. ഡോക്ടർ സക്കീർ ഹുസൈൻ, സ്വദേശം ആന്ധ്രാപ്രദേശ്, ഇന്ത്യയുടെ മൂന്നാമത്തെ പ്രസിഡന്റ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ അറുപത്തൊമ്പത് വരെ, പദവിയിലിരിക്കെ മരണം സംഭവിച്ചു. വി വി ഗിരി, വരാഹഗിരി വെങ്കിട്ടഗിരി, ഒഡീഷ സ്വദേശി, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ സക്കീർ ഹുസൈന്റെ മരണത്തെ തുടർന്ന് എഴുപത്തെട്ട് ദിവസത്തേക്ക് ആക്ടിംഗ് പ്രസിഡന്റായി. മുഹമ്മദ് ഹിദായത്തുള്ള, ഛത്തീസ്ഗഡ് സ്വദേശി, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ വി വി ഗിരി പ്രസിഡന്റ് ഇലക്ഷനായി രാജിവെച്ചപ്പോൾ പിൻഗാമിയായി മുപ്പത്തഞ്ച് ദിവസം ആക്ടിംഗ് പ്രസിഡന്റായി. വി വി ഗിരി, ഒഡീഷ സ്വദേശി, ഇന്ത്യയുടെ നാലാമത്തെ പ്രസിഡന്റ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് വരെ ആക്ടിംഗ് പ്രസിഡന്റായും പ്രസിഡന്റായും സേവനമനുഷ്ഠിച്ച ഏക വ്യക്തി. ഡോക്ടർ ഫക്രുദ്ദീൻ അലി അഹമ്മദ്, ഡൽഹി സ്വദേശി, ഇന്ത്യയുടെ അഞ്ചാം പ്രസിഡന്റ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ എഴുപത്തിയേഴ് വരെ, പദവിയിലിരിക്കെ മരണം സംഭവിച്ചു. ബി ഡി ജെട്ടി, ബസപ്പ ദാനപ്പ ജെട്ടി, കർണാടക സ്വദേശി, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ഫക്രുദ്ദീൻ അലി അഹമ്മദിന്റെ മരണത്തെ തുടർന്ന് നൂറ്റി അറുപത്തിനാല് ദിവസത്തേക്ക് ആക്ടിംഗ് പ്രസിഡന്റായി. നീലം സഞ്ജീവ റെഡ്ഡി, ആന്ധ്രാപ്രദേശ് സ്വദേശി, ഇന്ത്യയുടെ ആറാമത് പ്രസിഡന്റ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മുതൽ എൺപത്തിരണ്ട് വരെ പ്രസിഡന്റായി. സെയിൽ സിംഗ്, പഞ്ചാബ് സ്വദേശി, ഇന്ത്യയുടെ ഏഴാമത് പ്രസിഡന്റ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ എൺപത്തിയേഴ് വരെ പ്രസിഡന്റായി തുടർന്നു. രാമസ്വാമി വെങ്കിട്ടരാമൻ, തമിഴ്നാട് സ്വദേശി, ഇന്ത്യയുടെ എട്ടാമത് പ്രസിഡന്റ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് വരെ പ്രസിഡന്റായി തുടർന്നു. ശങ്കർ ദയാൽ ശർമ്മ, മധ്യപ്രദേശ് സ്വദേശി, ഇന്ത്യയുടെ ഒൻപതാമത് പ്രസിഡന്റ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് വരെ പ്രസിഡന്റായി തുടർന്നു. കെ ആർ നാരായണൻ, സ്വദേശം കേരള, ഇന്ത്യയുടെ പത്താമത് പ്രസിഡന്റ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ രണ്ടായിരത്തി രണ്ട് വരെ, കേരളത്തിൽ നിന്നുമുള്ള ആദ്യ പ്രസിഡന്റ്, ഏക president. Doctor A P J Abdul Kalam, Tamil Nadu സ്വദേശി, ഇന്ത്യയുടെ പതിനൊന്നാമത് പ്രസിഡന്റ്, രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ഏഴ് വരെ പ്രസിഡന്റായി തുടർന്നു. പ്രതിഭ പാട്ടീൽ, മഹാരാഷ്ട്ര സ്വദേശി, ഇന്ത്യയുടെ പന്ത്രണ്ടാമത് പ്രസിഡന്റ്, ആദ്യ വനിതാ പ്രസിഡന്റ്, രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ. പ്രണബ് മുഖർജി, പശ്ചിമ ബംഗാൾ സ്വദേശി, ഇന്ത്യയുടെ പതിമൂന്നാമത് പ്രസിഡന്റ്, രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ. രാംനാഥ് കോവിന്ദ്, ഉത്തർപ്രദേശ് സ്വദേശി, ഇന്ത്യയുടെ പതിനാലാമത് പ്രസിഡന്റ്, രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ പ്രസിഡന്റായി തുടർന്നു. ദ്രൗപദി മുർമു, ഒഡീഷ സ്വദേശി, ഇന്ത്യയുടെ പതിനഞ്ചാമത് പ്രസിഡന്റ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ പ്രസിഡന്റായി തുടരുന്നു. ഏറ്റവും പ്രായം കുറഞ്ഞ പ്രസിഡന്റ്, രണ്ടാം വനിതാ പ്രസിഡന്റ്, ഗോത്ര വിഭാഗത്തിൽ നിന്നുമുള്ള ആദ്യ പ്രസിഡന്റ്.